ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇംഗ്ലീഷിൻ്റെ പി വൈ ക്യു സീരീസിലെ ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യപേപ്പറാണ് ഇന്ന് നമുക്ക് നോക്കുന്നത്. പി എസ് സി നടത്തുന്ന പരീക്ഷയിലെ ഇംഗ്ലീഷ് വിഭാഗത്തിൽ മാർക്ക് കുറവായിട്ട് സ്കോർ ചെയ്യുന്നവർക്ക് ഈ രീതിയിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, He took revenge dash his foes. അപ്പം നമ്മുടെ എന്താണ് വരുന്നത്? ഫോർ ഉണ്ട്, ഓൺ ഉണ്ട്, ബൈ ഉണ്ട്, ഇൻ ഉണ്ട്. അപ്പോൾ ഏത് വരുന്നു? Revenge on somebody, revenge on somebody. ഈ foe foe F O S foes, foe എന്ന് പറഞ്ഞ മീനിങ് എന്താണെന്നറിയോ? അതായത് എനിമി എന്നാണ് meaning. He took revenge on somebody. അപ്പോൾ ഓൺ ആണ് ആൻസർ വരുന്നത്. രണ്ടാമത്തെ ചോദ്യം, he admitted his dash. ഇപ്പം നോക്കിക്കേ, ഇന്നസെൻ്റ് ഉണ്ട്, ഹാപ്പി ഉണ്ട്, ഗിൽറ്റി ഉണ്ട്, ഗിൽറ്റ് ഉണ്ട്. ഇവിടെ ഏതാ വരുന്നത്? അഡ്മിറ്റ് എന്ന് പറയുന്ന ഒരു ട്രാൻസിറ്റീവ് വെർബാണ്, ആയതിനാൽ ഒബ്ജക്റ്റ് ആവശ്യമാണ് അല്ലേ? അഡ്മിറ്റ് what, what എന്ത് അഡ്മിറ്റ് എന്ന് ചോദിച്ചാൽ എന്താണ്? നൗണായ ഗിൽറ്റ് ആണ് ഉത്തരം വരുന്നത്, ഗിൽറ്റ്, ഗിൽറ്റ്. മൂന്നാമത്തെ ചോദ്യം, If you had been more polite. Okay, അപ്പം ഇവിടെ ഇവിടെ ഏതാണ് ഡാഷിൻ്റെ അവിടെ വരുന്നത്? അതായത് he would have agreed എന്നുള്ളതാണ് വരുന്നത്. ഈ ക്ലോസിൽ പാസ്റ്റ് പെർഫെക്റ്റ് വന്നതിനാൽ മെയിൻ ക്ലോസിൽ would have plus V three ആണ് വരുന്നത്. Would have plus V three വരണം. അപ്പം he would have agreed. നാലാമത്തെ ചോദ്യം, We all dash yesterday. അപ്പോൾ ഇവിടെ ഏതാ വരുന്നത്? We all worked എന്നാണ് വരുന്നത്, വർക്ക്ഡ്. അഞ്ചാമത്തെ ചോദ്യം, I am not at all satisfied. ഇവിടെ വരുന്നത് ഏതാണ്? ക്വസ്റ്റ്യൻ ടാഗാണ് വരുന്നത്. നോട്ട് വന്നിരിക്കുന്നതുകൊണ്ട് നെഗറ്റീവ് സെന്റിമെൻറ്റ് തന്നിരിക്കുന്നു. അപ്പോൾ ടാഗ് പോസിറ്റീവ് ആണ് വരുന്നത്. ആർ ഐയോ ആം ഐയോ ആണ് വരുന്നത്. ഇവിടെ വരുന്നത് ആം I ആണ് വരുന്നത്. സെൻറ്റൻസ് നെഗറ്റീവ് ആയതിനാൽ ടാഗ് പോസിറ്റീവ് ആണ്. ഓക്സിലറി വെർബ് പ്ലസ് സബ്ജക്റ്റ് എന്നാണ് വരുന്നത്. I am not at all satisfied, am I. It is very wonderful opportunity. The sentence, ഈ പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസ് ഏത് വിഭാഗത്തിലാണ് വരേണ്ടത്? അപ്പോൾ ഇതെന്താണ് നമുക്ക് അറിയുമ്പോൾ അറിയാം, അസേർട്ടീവ്. അസേർട്ടീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രസ്താവന രൂപത്തിലുള്ള സെൻറ്റൻസ് ആയതിനാൽ അസേർട്ടീവ് ആണ്. ഈ അസേർട്ടീവിനെ തന്നെ നമ്മൾ ഡിക്ലറേറ്റീവ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആൻസർ ഏതാ വരുന്ന? അസേർട്ടീവ്, അസേർട്ടീവ്. ആ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഏഴാമത്തെ ചോദ്യം, Choose the incorrect part of the sentence. Much water has flown under the bridge എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ ഹാസ് ഫ്ലോൺ എന്നുള്ളതാണ് മിസ്റ്റേക്ക് വരുന്നത്, ഇൻകറക്റ്റ് സെൻറ്റൻസ്. ഇവിടെ ഫ്ലോ എന്നതിൻ്റെ വി ത്രീ ഫോമാണ് വേണ്ടത്. ഹാസ് ഫ്ലോവ്ഡ് എന്നാണ് വരേണ്ടത്. ഹാസ് ഫ്ലോവ്ഡ് എന്നാണ് ഇവിടെ വരേണ്ടത്. അപ്പം അത്രയേ ഉള്ളൂ. The feminine gender of milk man. Milk മാനിൻ്റെ feminine gender ഏതാണ്? മിൽക്ക് മെയ്ഡ് ആണ്, മിൽക്ക് മെയ്ഡ് ആണ്.
അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. The idiom hot under the collar means. Hot under the collar means എന്ന് പറഞ്ഞാൽ എന്താണ്? ആംഗ്രി ആണ്, angry. Complete the complete the saying well begun is dash. Well begun is dash എന്താണ്? നല്ലൊരു തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതിയായി കഴിഞ്ഞു, half done. Well begun is half done. പതിനൊന്നാമത്തെ ചോദ്യം, He is he is as dash as bee. ഇവിടെ ഏതാണ് വരുന്നത്? നിബിൾ എന്നുള്ളതാണ് വരുന്നത്. വേഗത്തിലും കൃത്യതയിലും ചലിക്കുന്ന എന്നർത്ഥം വരുന്നത്. ഓക്കെ, പന്ത്രണ്ടാമത്തെ ചോദ്യം, He said I bought a house in Mumbai. The indirect speech of the sentence is. അപ്പം ഇതിലെ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം അതിലേതാണ്? ഓക്കെ, അപ്പം നമ്മുടെ ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ നോക്കുക. അപ്പം ഇതിൽ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ സി ആണ് വരുന്നത്. He said that he had bought a house in Mumbai. പതിമൂന്നാമത്തെ ചോദ്യം, A bridge was being built by them. The active voice of the sentence. ഈ പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസിൻ്റെ ആക്റ്റീവ് വോയിസ് ഏതാണ്? അത് ഓപ്ഷൻ എ ആണ്. They are building a bridge. They are building a bridge. പതിനാലാമത്തെ ചോദ്യം, the word clandestine means എന്താണ് വരുന്നത്? അതിൻ്റെ അർത്ഥം നിഗൂഢമായ എന്നാണ് മീനിങ്, അതായത് സീക്രട്ട്. പതിനഞ്ചാമത്തെ ചോദ്യം, Connoisseur which of the following is correctly spelt. അപ്പോൾ അവിടെ കൊടുത്തിരിക്കുന്നത് കോൺസ്യൂർ, അതായത് എക്സ്പേർട്ട് എന്നർത്ഥം വരുന്നതിൽ ഏതായിരിക്കും? ഓപ്ഷൻ സി ആണ്. കോ ഇത് കണ്ടോ, കോൺ, അങ്ങനെ വല്ലതും പഠിച്ചാൽ മതി. കോൺ നോയി സ്യൂർ, കോൺ, അങ്ങനെ സ്പെല്ലിങ് ഓരോ ഇച്ചിരി ഇച്ചിരി എടുത്തെടുത്ത് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത്ര പ്രശ്നം വരത്തില്ല. ഇനി പോകുന്നത് പതിനാറാമത്തെ ചോദ്യത്തിലേക്കാണ്. കാർപ്പെ ഡേം മീൻസ്. കാർപ്പെ ഡേം എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? Enjoy the present day. Carpe diem എന്ന് വെച്ചാൽ enjoy the present day. The opposite of the word persuade. Persuade എന്നതിൻ്റെ ഓപ്പോസിറ്റ് ഏതാണ്? ഡിസ്വേഡ് ആണ്. ഓക്കെ, അതായത് പിന്തിരിപ്പിക്കുക എന്നൊക്കെ വരുന്നത്. Inscription on a gravestone is called epitaph. അടുത്ത question, the Prime Minister winds winds up Sri Lankan visit. The winds up means. Winds up ചിലർ വൈൻസ് അപ്പ് എന്ന് പറയും. എന്തായാലും നമ്മൾ പഠിക്കുക, അത്രേ നമ്മുടെ ആവശ്യമുള്ളൂ. അപ്പോൾ അതിൻ്റെ ആൻസർ വരുന്ന ഏതാണ്? എൻസ്, അതായത് പ്രൈം മിനിസ്റ്റർ ശ്രീലങ്കൻ വിസിറ്റ് അവസാനിപ്പിച്ചു എന്നുള്ള, അപ്പോൾ ends.
അടുത്തത്, Which among the following is a verb? Canvas, canvases, envelope, secret ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലകത്തെ വെർബ് ഏതാണ്? ഓപ്ഷൻ സി ആണ്, ക്യാൻവാസസ് എന്നുള്ള ഇതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അപ്പോൾ ഇരുപത് ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അറിയത്തില്ലാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ എഴുതി വെച്ച് തന്നെ പഠിക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.
കഴിഞ്ഞോ? കഴിഞ്ഞോ?